ശുദ്ധമായ റമളാൻ ധാരാളമായി വർദ്ധിപ്പിക്കേണ്ട ഒരു ദിക്ർ എന്താണ്?
ശുദ്ധമായ റമളാൻ ധാരാളമായി വർദ്ധിപ്പിക്കേണ്ട ഒരു ദിക്ർ എന്താണ്?
ധാരാളമായി വർദ്ധിപ്പിക്കേണ്ട ഒരു ദുആ എന്താണ്?
ധാരാളമായി വർദ്ധിപ്പിക്കേണ്ട ഒരു ദുആ എന്താണ്?
അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളത് പഠിപ്പിക്കേണ്ടത്.
അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളത് പഠിപ്പിക്കേണ്ടത്.
സാമ്പത്തികമായി കയ്യിൽ ക്യാഷ് വരണം, അല്ലെങ്കിൽ സാമ്പത്തികമായി ഉയർച്ചയുണ്ടാവണമെന്ന് ആഗ്രഹിക്കാത്തവരായി ആരും ഇല്ല.
സാമ്പത്തികമായി കയ്യിൽ ക്യാഷ് വരണം, അല്ലെങ്കിൽ സാമ്പത്തികമായി ഉയർച്ചയുണ്ടാവണമെന്ന് ആഗ്രഹിക്കാത്തവരായി ആരും ഇല്ല.
ഞാൻ ഇന്നലെ ഒരാളെ കണ്ടു.
ഞാൻ ഇന്നലെ ഒരാളെ കണ്ടു.
അദ്ദേഹം അടുത്ത് ഉംറക്ക് വേണ്ടി പോയ ആളാണ്.
അദ്ദേഹം അടുത്ത് ഉംറക്ക് വേണ്ടി പോയ ആളാണ്.
അവ പരിശുദ്ധമായ കഅബ ആദ്യമായി കാണുമ്പോ ദുആഇന് വലിയ ഫലമുണ്ടല്ലോ.
പരിശുദ്ധമായ കഅബ ആദ്യമായി കാണുമ്പോ ദുആഇന് വലിയ ഫലമുണ്ടല്ലോ.
ആദ്യത്തെ ദുആ അത് വലിയ ഫലമുള്ള ദുആയാണ്, അത് ഇജാബത്തുള്ള ദുആയാണ് എന്നാണ് പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്.
ആദ്യത്തെ ദുആ അത് വലിയ ഫലമുള്ള ദുആയാണ്, ഇജാബത്തുള്ള ദുആയാണ് എന്നാണ് പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്.
കാരണം ആ ദുആ വലിയ ദുആയാണ്.
കാരണം ആ ദുആ വലിയ ദുആയാണ്.
കാരണം കഅബ കാണുമ്പോ ആദ്യമായുള്ള ദുആ കണ്ണിലൂടെ കണ്ണുനീര് വരുന്നൊരു ദുആയാണ്.
കാരണം കഅബ കാണുമ്പോ ആദ്യമായുള്ള ദുആ കണ്ണിലൂടെ കണ്ണുനീര് വരുന്നൊരു ദുആയാണ്.
ഞാൻ എത്രയോ ആളുകളെ ശ്രദ്ധിച്ചിട്ടുണ്ട്.
ഞാൻ എത്രയോ ആളുകളെ ശ്രദ്ധിച്ചിട്ടുണ്ട്.
പരിശുദ്ധമായ കഅബ കാണുമ്പോൾ അവരിങ്ങനെ കണ്ണിലൂടെ കണ്ണുനീരൊരുക്കുക, ആദ്യമായിട്ട് കാണാണ്.
വിശുദ്ധമായ കഅബ കാണുമ്പോ അവരിങ്ങനെ കണ്ണിലൂടെ കണ്ണുനീരൊരുക്കുക ആദ്യമായിട്ട് കാണാൻ.
കാരണം എത്രയോ കാലമായി പരിശുദ്ധമായ കഅബയിലേക്ക് തിരിഞ്ഞാണ് നിസ്കരിക്കുന്നത്.
കാരണം എത്രയോ കാലമായി പരിശുദ്ധമായ കഅബയിലേക്ക് തിരിഞ്ഞാണ് നിസ്കരിക്കുന്നത്.
എല്ലാ നന്മകളും ചെയ്യുന്നത് കഅബയിലേക്ക് തിരിഞ്ഞിട്ടല്ലേ.
എല്ലാ നന്മകളും ചെയ്യുന്നത് കഅബയിലേക്ക് തിരിഞ്ഞിട്ടല്ലേ.
അവസാനം മരിച്ചാലും കിടക്കേണ്ടത് ആ കഅബയിലേക്ക് തന്നെ.
അവസാനം മരിച്ചാലും കിടക്കേണ്ടത് ആ കഅബയിലേക്ക് തന്നെ.
അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ.
അല്ലാഹു നമുക്ക് തൗഫീഖ് അല്ലാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ.
ആ പരിശുദ്ധമായ കഅബ ശരീഫ് ആദ്യമായി കാണുമ്പോ കണ്ണിലൂടെ കണ്ണുനീര് വരാത്ത ഒരാളും ഉണ്ടാവുകയില്ല.
ആ പരിശുദ്ധമായ കഅബ ശരീഫ് ആദ്യമായി കാണുമ്പോ കണ്ണിലൂടെ കണ്ണുനീര് വരാത്ത ഒരാളും ഉണ്ടാവില്ല.
ഇത്രയും കാലം കാണാൻ കൊതിച്ച കഅബ കണ്ണിന്റെ മുന്നിൽ കാണുകയല്ലേ.
ഇത്രയും കാലം കാണാൻ കൊതിച്ച കഅബ കണ്ണിന്റെ മുന്നിൽ കാണുകയല്ലേ.
അള്ളാഹുവേ, കാണാത്തവർക്ക് എത്രയും പെട്ടെന്ന് കാണാനും കണ്ടവർക്ക് ധാരാളം കാണാനും നീ തൗഫീഖ് നൽകണേ അല്ലാ.
അല്ലാഹുവേ, കാണാത്തവർക്ക് എത്രയും പെട്ടെന്ന് കാണാനും കണ്ടവർക്ക് ധാരാളം കാണാനും നീ തൗഫീഖ് നൽകണേ
അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ.
ഒരുപാട് ആളുകൾ കാണാൻ ആഗ്രഹിക്കുന്നവരുണ്ട്.
ഒരുപാട് ആളുകൾ കാണാൻ ആഗ്രഹിക്കുന്നവരുണ്ട്.
എല്ലാവർക്കും കാണാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
എല്ലാവർക്കും കാണാൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ.
കഅബയിലെത്താതെ ഞങ്ങളെ മരിപ്പിക്കല്ലേ അല്ലാ.
കഅബയിലെത്താതെ ഞങ്ങളെ മരിപ്പിക്കല്ലേ അല്ലാഹ്.
കൺകുളിർക്കെ കഅബ കാണാനും ആ കഅബ കണ്ടിട്ട് ഒരു ദുആയുണ്ട്.
കൺകുളിർക്കെ കഅബ കാണാനും ആ കഅബ കണ്ടിട്ട് ഒരു ദുആയുണ്ട്.
ആ ദുആ ആദ്യം കഅബ കാണുന്ന സമയത്തുള്ള ദുആ മുസ്തജാബായ ദുആഇന് ഇജാബത്തുള്ള ദുആയാണ്.
ദുആ ആദ്യം കഅബ കാണുന്ന സമയത്തുള്ള ദുആ മുസ്തജാബായ ദുആഇന് ഇജാബത്തുള്ള ദുആയാണ്.
മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാഹു നമുക്കൊക്കെ തൗഫീക്ക് തരട്ടെ.
അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് തരട്ടെ.
ധാരാളം തവണ കാണുന്നത് വല്ലാത്തൊരു കാഴ്ചയാണ്.
ധാരാളം തവണ കാണുന്നത് വല്ലാത്തൊരു കാഴ്ചയാണ്.
ആ കറുത്ത വസ്ത്രം ധരിച്ചു നിൽക്കുന്ന കഅബ, എന്തൊരു ചന്തമാണല്ലേ ആ കറുത്ത വസ്ത്രത്തിന്, എന്തൊരു അഴകാണ് ആ കറുത്ത കഅബ കാണാൻ, എന്തൊരു ഭംഗിയാണ്.
ആ കറുത്ത വസ്ത്രം ധരിച്ചു നിൽക്കുന്ന കഅബ, എന്തൊരു ചന്തമാണല്ലേ ആ കറുത്ത വസ്ത്രത്തിന്, എന്തൊരു അഴകാണ് ആ കറുത്ത കഅബ കാണാൻ, എന്തൊരു ഭംഗിയാണ്.
മാഷാ അല്ലാഹ്. അല്ലാഹു നമുക്ക് ധാരാളം തവണ അല്ലാഹു തൗഫീക്ക് തരട്ടെ.
അള്ളാഹു നമുക്ക് ധാരാളം തവണ അള്ളാഹു തൗഫീഖ് തരട്ടെ.
മലക്കുകൾ ആദ്യമായി നിർമ്മിച്ച ഭവനമാണ് കഅബ.
മലക്കുകൾ ആദ്യമായി നിർമ്മിച്ച ഭവനമാണ് കഅബ.
ഞാനിപ്പോൾ അതിൻ്റെ വിശാലമായ ചരിത്രങ്ങളിലേക്ക് പോകുന്നില്ല.
ഞാനിപ്പോൾ അതിന്റെ വിശാലമായ ചരിത്രങ്ങളിലേക്ക് പോകുന്നില്ല.
എൻ്റെ മുഅ്മിനീങ്ങളെ, ആ കഅബ കാണുമ്പോൾ ആദ്യത്തെ ദുആ ഇജാബത്തുള്ള ദുആയാണ്.
എന്റെ മുഅ്മിനീങ്ങളെ, ആ കഅബ കാണുമ്പോൾ ആദ്യത്തെ ദുആ ഇജാബത്തുള്ള ദുആയാണ്.
അപ്പൊ എന്നൊരാളെ ഉസ്താദെ, ഞാൻ ആദ്യമായി കഅബ കാണുമ്പോൾ ദുആ എന്നത് എനിക്ക് 35,000 കോടി രൂപ വേണം എന്നതാണ്.
അപ്പൊ എന്നൊരാൾ ഉസ്താദെ, ഞാൻ ആദ്യമായി കഅബ കാണുമ്പോൾ ദുആ എനിക്ക് 35,000 കോടി രൂപ വേണം എന്നതാണ്.
ഇത് മാത്രമല്ല, അതുകൊണ്ട് എനിക്ക് സ്വർഗം വാങ്ങണം.
ഇത് മാത്രല്ല, അതുകൊണ്ട് എനിക്ക് സ്വർഗം വാങ്ങണം.
അങ്ങനെയാ ദുആ.
അങ്ങനെ ദുആ.
35,000 കോടി രൂപയും ആ 35,000 രൂപ കൊണ്ട്, കോടി രൂപ കൊണ്ട് എനിക്ക് സ്വർഗം വാങ്ങണം.
35,000 കോടി രൂപയും ആ 35,000 രൂപ കൊണ്ട്, കോടി രൂപ കൊണ്ട് എനിക്ക് സ്വർഗം വാങ്ങണം.
അതാണ് ഞാൻ ദുആ ചെയ്തത്.
അതാണ് ഞാൻ ദുആ ചെയ്തത്.
അപ്പൊ ഞാൻ പറഞ്ഞു, വല്ലാത്തൊരു ദുആ ആയിപ്പോയി.
ഞാൻ പറഞ്ഞു, വല്ലാത്തൊരു ദുആ ആയിപ്പോയി, ഒരു 35 കോടിയൊക്കെ സഹിക്കായിരുന്നു.
ഒരു 35 കോടിയൊക്കെ സഹിക്കായിരുന്നു. 35,000 കോടി ഓരോരുത്തരെ ആഗ്രഹമാണ്.
35,000 കോടി ഓരോരുത്തരുടെ ആഗ്രഹമാണ്.
35,000 കോടി ഉണ്ടായിട്ട് അതിങ്ങനെ ആ പൈസ കൊണ്ട് ധാരാളം സ്വതക്ക കൊടുത്ത് ധാരാളം നന്മകൾ ചെയ്ത് അങ്ങനെ ഒരുപാട് ഖൈറ് ചെയ്യണമെന്നാണ് നിയ്യത്ത്.
35,000 കോടി ഉണ്ടായിട്ട് അതിങ്ങനെ ആ പൈസ കൊണ്ട് ധാരാളം സ്വതക്ക കൊടുത്ത് ധാരാളം നന്മകൾ ചെയ്ത് ഒരുപാട് ഖൈർ ചെയ്യണമെന്നാണ് നിയ്യത്ത്.
സ്വതക്ക കൊടുത്ത് സ്വർഗം വാങ്ങണമെന്നാണ് നിയ്യത്ത്.
സ്വതക്ക കൊടുത്ത് സ്വർഗം വാങ്ങണമെന്നാണ് നിയ്യത്ത്.
അങ്ങനെയാണ് അവനിക്ക് ദ്വാരക്കാൻ തോന്നിയത്.
അങ്ങനെയാണ് അവനിക്ക് ദ്വാരക്കാൻ തോന്നിയത്.
അവൻ അങ്ങനെ തന്നെ ദ്വാരക്കുകയും ചെയ്ത്.
അവൻ അങ്ങനെ തന്നെ ദ്വാരക്കുകയും ചെയ്തു.
ഏതായിരുന്നാലും ആ ദുആ അള്ളാഹ് കബൂലാക്കട്ടെ, എല്ലാ ദുആ അള്ളാഹു സ്വീകരിക്കട്ടെ.
ഏതായിരുന്നാലും ആ ദുആ അല്ലാഹ് കബൂലാക്കട്ടെ, എല്ലാ ദുആ അല്ലാഹു സ്വീകരിക്കട്ടെ.
അങ്ങനെ ദ്വാരക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
അങ്ങനെ ദ്വാരക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല.
സമ്പത്ത് കയ്യിലേക്ക് വരണം.
സമ്പത്ത് കയ്യിലേക്ക് വരണം.
അതിന് അള്ളാഹ് സമ്പത്ത് വന്നാൽ മാത്രം പോരാ, ആ സമ്പത്ത് ചെലവഴിക്കേണ്ടതുപോലെ ചെലവഴിക്കണം.
അതിന് അള്ളാഹ് സമ്പത്ത് വന്നാൽ മാത്രം പോരാ, ആ സമ്പത്ത് ചെലവഴിക്കേണ്ടതുപോലെ ചെലവഴിക്കണം.
അത് വലിയ വിഷയമാണ്.
അത് വലിയ വിഷയമാണ്.
സ്വർഗത്തിലെ സ്വഹാബാക്കളുടെ കൂട്ടത്തിൽ അവസാനം സ്വർഗത്തിൽ കടക്കുക സയ്യിദുനാ
സ്വർഗത്തിലെ സ്വഹാബാക്കളുടെ കൂട്ടത്തിൽ അവസാനം സ്വർഗത്തിൽ കിടക്കുക സയ്യിദുനാ
അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു ആണ് എന്ന് കിതാബുകളിൽ കാണാൻ കഴിയും.
അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു ആണ് എന്ന് കിതാബുകളിൽ കാണാൻ കഴിയും.
എന്തേ കാരണം?
എന്തേ കാരണം?
വലിയ പണക്കാരനായി.
വലിയ പണക്കാരനായി.
അപ്പൊ പണക്കാരന് ആ പണം എന്തിനു വേണ്ടി ചെലവഴിച്ചു എന്നുള്ള ഹിസാബുകൾ ഇങ്ങനെ ഉണ്ടാവും.
അപ്പൊ പണക്കാരന് ആ പണം എന്തിനു വേണ്ടി ചെലവഴിച്ചു എന്നുള്ള ഹിസാബുകൾ ഇങ്ങനെ ഉണ്ടാവും.
ആ ഹിസാബിനൊക്കെ മറുപടി പറഞ്ഞ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വർഗത്തിൽ കടക്കും എന്ന് സന്തോഷ വാർത്ത അറിയിച്ച സ്വഹാബിയാണ് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു.
ആ ഹിസാബിനൊക്കെ മറുപടി പറഞ്ഞ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വർഗത്തിൽ കടക്കുമെന്ന് സന്തോഷ വാർത്ത അറിയിച്ച സ്വഹാബിയാണ് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു.
കല്ല് പൊക്കിയാൽ വരെ അവിടെ സ്വർണ്ണം ഉണ്ടാകുമായിരുന്നു.
കല്ല് പൊക്കിയാൽ വരെ അവിടെ സ്വർണ്ണം ഉണ്ടാകുമായിരുന്നു.
അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് തങ്ങൾ കല്ല് പൊക്കിയാൽ അവിടെ സ്വർണ്ണം ഉണ്ടാകായിരുന്നു.
അബ്ദുറഹ്മാൻ ഔഫ് തങ്ങള് കല്ല് പൊക്കിയാൽ അവിടെ സ്വർണ്ണം ഉണ്ടാകായിരുന്നു.
അത്രയും വലിയ പണക്കാരനായി.
അത്രയും വലിയ പണക്കാരനായി.
ആ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു സ്വർഗത്തിലേക്ക് അവസാനം കടക്കുന്ന റസൂൽ പറഞ്ഞാണ്, സ്വഹാബിയാണ്, പക്ഷെ അവസാനം കടക്കൂ.
ആ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു സ്വർഗത്തിലേക്ക് അവസാനം കടക്കുന്ന റസൂൽ പറഞ്ഞാണ്, സ്വഹാബിയാണ്, അവസാനം കടക്കൂ.
കാരണം ഈ പണക്കാരനായതുകൊണ്ട് അതിൻ്റെ കണക്കുകൾ ബോധിപ്പിക്കണ്ടേ.
കാരണം ഈ പണക്കാരനായതുകൊണ്ട് അതിന്റെ കണക്കുകൾ ബോധിപ്പിക്കണ്ടേ.
അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ ആവശ്യമുള്ള പണം തന്ന് റബ്ബേ ആഖിറത്തിൽ ബുദ്ധിമുട്ടിക്കാതെ ഞങ്ങളെ നീ സ്വർഗത്തിൽ കടത്തണേ റഹ്മാനെ.
അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ ആവശ്യമുള്ള പണം തന്ന് റബ്ബേ ആഖിറത്തിൽ ബുദ്ധിമുട്ടിക്കാതെ ഞങ്ങളെ നീ സ്വർഗത്തിൽ കടത്തണേ റഹ്മാനെ.
ഒരിക്കലും സാമ്പത്തികം ഉണ്ട് എന്ന കാരണം കൊണ്ട് ഞങ്ങൾ ആരെയും നീ ആഖിറത്തിൽ ഇടങ്ങേറാക്കല്ല അല്ലാ.
ഒരിക്കലും സാമ്പത്തികം ഉണ്ട് എന്ന കാരണം കൊണ്ട് ഞങ്ങൾ ആരെയും നീ ആഖിറത്തിൽ ഇടങ്ങേറാക്കല്ല അല്ലാഹ്.
റബ്ബേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ റഹ്മാനെ, ഞങ്ങൾക്ക് നീ സലാമത്ത് നൽകണേ അല്ലാ.
റബ്ബേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ റഹ്മാനെ, ഞങ്ങൾക്ക് നീ സലാമത്ത് നൽകണേ.
അപ്പൊ ദ്വാരുന്ന്, അപ്പൊ ദ്വാരക്ക അങ്ങനെ ദ്വാരക്കുന്നുണ്ട് കുഴപ്പമൊന്നുമില്ല, അതിന് തെറ്റെന്ന് ആരും പറഞ്ഞുകൂടാ.
ദ്വാരക്ക അങ്ങനെ ദ്വാരക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല, അതിന് തെറ്റെന്നാരും പറഞ്ഞുകൂടാ.
പക്ഷെ അത് ഉണ്ടായാൽ ഉണ്ടാകുന്ന സമയത്ത് മനസ്സും സ്വഭാവവും മാറാൻ പാടില്ല.
പക്ഷെ ഉണ്ടായാൽ ഉണ്ടാകുന്ന സമയത്ത് മനസ്സും സ്വഭാവവും മാറാൻ പാടില്ല.
അങ്ങനെയല്ലേ ഖാറൂനിന്റെ സ്വഭാവം മാറിയത്?
അങ്ങനല്ലേ ഖാറൂനിന്റെ സ്വഭാവം മാറിയത്.
ഖാറൂന് മൂസാ നബി അലൈഹി ഇസ്ലാമിനോട് സമ്പത്തുണ്ടാകാൻ വേണ്ടി ദ്വാരക്കാൻ പറഞ്ഞു.
ഖാറൂന് മൂസാ നബി അലൈഹി ഇസ്ലാമിനോട് സമ്പത്തുണ്ടാകാൻ വേണ്ടി ദ്വാരക്കാൻ പറഞ്ഞു.
മൂസാ നബി അലൈഹി ഇസ്ലാം ദുആ ചെയ്തു, സമ്പത്ത് കൂമ്പാരം പോലെ ഉണ്ടായി, വലിയ പണക്കാരനായി മാറി.
മൂസാ നബി അലൈഹി ഇസ്ലാം ദുആ ചെയ്തു, സമ്പത്ത് കൂമ്പാരം പോലെ ഉണ്ടായി, വലിയ പണക്കാരനായി മാറി.
പണം വന്നപ്പോ സ്വഭാവം മാറി.
പണം വന്നപ്പോ സ്വഭാവം മാറി.
അങ്ങനെയുള്ള ആളുകളില്ലേ?
അങ്ങനെയുള്ള
ഗൾഫിലേക്ക് പോകുമ്പോ ഔലിയാക്കളോട് ഇഷ്ടമായിരുന്നു, സ്വാലിഹീങ്ങളെ ഇഷ്ടമായിരുന്നു, ഉസ്താദുമാരെ ഇഷ്ടമായിരുന്നു.
ഗൾഫിലേക്ക് പോകുമ്പോ ഔലിയാക്കളോട് ഇഷ്ടമായിരുന്നു, സ്വാലിഹീങ്ങളെ ഇഷ്ടമായിരുന്നു, ഉസ്താദുമാരെ ഇഷ്ടമായിരുന്നു.
ദുആ ചെയ്തിട്ടാണ് പോയത്, മൗലിദ് കഴിച്ചിട്ടാണ് പോയത്, ഒരുപാട് നന്മകൾ ചെയ്തിട്ടാണ് പോയത്.
ദുആ ചെയ്തിട്ടാണ് പോയത്, മൗലിദ് കഴിച്ചിട്ടാണ് പോയത്, ഒരുപാട് നന്മകൾ ചെയ്തിട്ടാണ് പോയത്.
അങ്ങനെ ഗൾഫിലേക്ക് ചെന്നപ്പോൾ അയാൾ വലിയ പണക്കാരനായി, പൈസക്കാരനായി, അള്ളാഹു ധാരാളം കൊടുത്തു, സമ്പത്ത് കൊടുത്തു.
അങ്ങനെ ഗൾഫിലേക്ക് ചെന്നപ്പോൾ അയാൾ വലിയ പണക്കാരനായി, പൈസക്കാരനായി, അള്ളാഹു ധാരാളം കൊടുത്തു, സമ്പത്ത് കൊടുത്തു.
അപ്പൊ പിന്നെ ചിന്തിക്കുകയാണ്, ഈ ഉസ്താദുമാരെ കൊണ്ട് ദ്വാരപ്പിക്കല് പഴഞ്ചനാണ്, ഔലിയാക്കന്മാരെടുത്ത് പോകാൻ പാടില്ല.
അപ്പൊ പിന്നെ ചിന്തിക്കുകയാണ്, ഈ ഉസ്താദുമാരെ കൊണ്ട് ദ്വാരപ്പിക്കൽ പഴഞ്ചനാണ്, ഔലിയാക്കന്മാരെടുത്ത് പോകാൻ പാടില്ല.
അങ്ങനെ തുടങ്ങി അന്ന് ചെയ്തതെല്ലാം തെറ്റായി തോന്നുകയാണ്.
അങ്ങനെ തുടങ്ങി അന്ന് ചെയ്തതെല്ലാം തെറ്റായി തോന്നുകയാണ്.
സുബ്ഹാനല്ലാഹ്, പണം വരുമ്പോൾ വന്ന വഴിയെ മറക്കുന്നവരില്ലേ?
വരുമ്പോൾ വന്ന വഴിയെ മറക്കുന്നവരില്ലേ?
വന്ന വഴി മറക്കാൻ പാടില്ല.
വന്ന വഴി മറക്കാൻ പാടില്ല.
അങ്ങനെ വന്ന വഴി മറക്കാത്ത ഒരാളെ ഞാൻ കണ്ടത് ആരാണെന്നറിയുമോ?
അങ്ങനെ വന്ന വഴി മറക്കാത്ത ഒരാളെ ഞാൻ കണ്ടത് ആരാണെന്നറിയുമോ?
ശൈഖുനാ സുൽത്താനുൽ ഉലമാ.
ശൈഖുനാ സുൽത്താനുൽ ഉലമാ.
ഉസ്താദ് വന്ന വഴി മറന്നില്ല.
ഉസ്താദ് വന്ന വഴി മറന്നില്ല.
ഉസ്താദ് എങ്ങനെയാണോ ജീവിതത്തിന്റെ ചെറിയ പ്രായത്തിൽ വേദനകളും പ്രയാസങ്ങളും വിഷമങ്ങളും അനുഭവിച്ചത്, അത് മറന്നില്ല.
ഉസ്താദ് എങ്ങനെയാണോ ജീവിതത്തിന്റെ ചെറിയ പ്രായത്തിൽ വേദനകളും പ്രയാസങ്ങളും വിഷമങ്ങളും അനുഭവിച്ചത്, അത് മറന്നില്ല.
ഉസ്താദ് വലുതായപ്പോഴും, അതേ ഉസ്താദ് വലിയ ഉന്നതിയിലെത്തിയപ്പോഴും ഉസ്താദ് ഉസ്താദിന്റെ ചെറുപ്പകാലം മറന്നില്ല.
ഉസ്താദ് വലുതായപ്പോഴും അതേ ഉസ്താദ് വലിയ ഉന്നതിയിലെത്തിയപ്പോഴും ഉസ്താദ് ഉസ്താദിന്റെ ചെറുപ്പകാലം മറന്നില്ല.
ഞാനിപ്പോൾ ഉസ്താദിന്റെ അടുക്കൽ നിന്നാണ് വരുന്നത്.
ഞാനിപ്പോൾ ഉസ്താദിന്റെ അടുക്കൽ നിന്നാണ് വരുന്നത്.
ഉസ്താദിന്റെ അടുക്കൽ ഒരുപാട് സമയം ചെലവഴിച്ചു.
ഉസ്താദിന്റെ അടുക്കൽ ഒരുപാട് സമയം ചെലവഴിച്ചു.
ഉസ്താദ് അൽഹംദുലില്ലാ, ഉസ്താദിന്റെ കൈകാലുകളൊക്കെ നന്നായി അനക്കുന്നുണ്ട്, എല്ലാം നന്നായി ഉസ്താദ് ചെയ്യുന്നുണ്ട് ഇൻഷാ അല്ലാ.
ഉസ്താദ് അൽഹംദുലില്ലാ, ഉസ്താദിന്റെ കൈകാലുകളൊക്കെ നന്നായി അനക്കുന്നുണ്ട്, എല്ലാം നന്നായി ഉസ്താദ് ചെയ്യുന്നുണ്ട് ഇൻഷാ അല്ലാഹ്.
വൈകാതെ തന്നെ ഉസ്താദ് സ്വന്തമായി നടക്കുന്നത് നമുക്ക് കാണാൻ കഴിയും ഇൻഷാ അല്ലാ.
വൈകാതെ തന്നെ ഉസ്താദ് സ്വന്തമായി നടക്കുന്നത് നമുക്ക് കാണാൻ കഴിയും ഇൻഷാ അല്ലാഹ്.
അല്ലാഹുവേ, നീ തൗഫീഖ് നൽകണേ അല്ലാ.
അല്ലാഹുവേ, നീ തൗഫീഖ് നൽകണേ
നീ തൗഫീഖ് നൽകണേ അല്ലാ, നീ തൗഫീഖ് നൽകണേ അല്ലാ.